Hello, welcome back to new video. ഇന്ന് കുറേ നാളായിട്ട് കാർത്തിക ലഞ്ചിന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ലഞ്ചിന് പോവാണ്. ഇപ്പം ലഞ്ചും അല്ല ഈവനിങ്ങും അല്ലാത്തൊരു സമയമാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വന്നിട്ട് ഭയങ്കര ടയർഡായിട്ട് ഉറങ്ങിയിട്ട് 10-11 മണിയായപ്പോൾ ഉറക്കം എണീറ്റത്. ഉറക്കം എണീറ്റ് പിന്നെ വിശക്കുന്നുണ്ടായിരുന്നു. പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചു. Then ഇനിയാണ് ലഞ്ചിന് പോകുന്നത്. 3 മണിയാവാനാ. അവിടുന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ കഴിച്ചോ ഇല്ലേ എന്നൊന്നും അറിയാൻ വയ്യ. എനിവേ, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. അപ്പോൾ അങ്ങോട്ട് പോകുന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, ഇത് കണ്ടിട്ട് പറയാം. ഓക്കെ, ഞാനും ശ്രാവന്തിയും കൂടെയാണ് കേട്ടോ പോകുന്നത് കാർത്തികയുടെ വീട്ടിൽ. അവൾ കുറേ ദിവസമായിട്ട് വിളിക്കുന്നു, ഇങ്ങനെ അവളുടെ സ്പെഷ്യൽ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ പോയി നോക്കട്ടെ, പോയി എങ്ങനെയാണ് എന്താണ് ഉള്ളതെന്ന് നോക്കണമല്ലോ കഴിക്കാനായിട്ട്, അല്ലേ ശ്രാവന്തിക? അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. ഇറങ്ങിയപ്പോഴാണ് ഞാൻ കുറച്ച് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങോട്ട് പോവല്ലേ, അപ്പോൾ അതെടുക്കാൻ വിട്ടുപോയി. പിന്നെ അവൾ പോയി, ശ്രാവന്തിക പോയി ഓപ്പൺ ചെയ്തെടുക്കാനായിട്ട് പോയി. എന്താ കൊണ്ടുപോകാന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് വിചാരിച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം മിക്സ് ചെയ്ത മാവ് കുറച്ച് പെൻഡിങ് ഉണ്ടായിരുന്നു, ബാക്കിയുണ്ടായിരുന്നു. പിന്നെ അത് വെച്ചുണ്ടാക്കി നമുക്കും കഴിക്കാമല്ലോ വൈകുന്നേരം ചായക്ക്. അപ്പം അങ്ങനെ ഇറങ്ങുവാണ്. കാർത്തിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പ് എൻ്റെ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ കാർത്തികയുടെ ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാർത്തിക ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നതും അങ്ങനെയുള്ള കുറേ ഇത് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാർത്തികയെ പറ്റിയിട്ട് അങ്ങനെ കുറേ വീഡിയോസുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാർത്തിക അറിയാൻ പറ്റും. കാർത്തിക എനിക്ക് തോന്നുന്നു കപ്പ സ്റ്റൂ ഉണ്ടാക്കിയ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ, അല്ലേ?
അതെ അതെ.
ഞാൻ എൻ്റെ വ്ളോഗിൽ ആദ്യം എനിക്ക്
2 വർഷം. 2 വർഷമാവുന്നുണ്ടോ?
അയ്യോ, 4-5 വർഷമായി.
4-5 വർഷമായി.
ആ, 5 വർഷമായി. കാർത്തിക ഇവിടെ മറ്റേ ഇവിടെ താമസിക്കുന്ന പൗഡിക്കോണം താമസിക്കുന്ന സമയത്ത് ഞാൻ ആ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ശ്രീകാര്യത്ത്. പൗഡിക്കോണത്ത്.
കാർത്തികയിലൊരു നേച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർത്തിക പാവമൊക്കെയാണ്, ഭയങ്കര പാവമാണ്, അങ്ങനെ ഒരു നല്ല ഇതൊക്കെയാണ്. പക്ഷേ കാർത്തിക ഇങ്ങനെ ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് അവിടെ ബെറ്റർ ആണെന്ന് എഴുതിയിട്ട് അങ്ങനെ പോകുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ.
അക്കരെ പച്ചയാ.
ആ അതെ, അങ്ങനെയൊക്കെ പറയാം. അങ്ങനെ ഒരു ക്യാരക്ടറാണ്. പക്ഷെ അവൾ അങ്ങനത്തെ ഒരു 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 അങ്ങനത്തെ ഒന്നും ഒരു വേറൊരു ഒരു കാര്യമില്ലാത്ത, നമ്മൾ പറയില്ലേ കഥയില്ലാത്ത, അങ്ങനെയൊക്കെ പറയും പോലെ അങ്ങനെ ഒരു കുട്ടിയാണ് കാർത്തിക.
ഒന്നുമില്ല, ഒരു കഥയില്ലാത്ത കഥയില്ലാത്ത
സോ എനിക്കിഷ്ടമാണ്. പിന്നെ എൻ്റെ ഒരു സ്വഭാവം, എൻ്റെ ഒരു നേച്ചർ എന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഈ കോണ്ടാക്ട്സ് കീപ്പ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്ന ഒരാളാണ്. കാരണം കോണ്ടാക്ട്സ് അങ്ങനെ കീപ്പ് ചെയ്യാത്ത ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഇങ്ങനെ കണ്ടിന്യൂസ്ലി അങ്ങനെ വിളിക്കുക, നമ്മുടെ ആ ഒരു ബന്ധം അങ്ങനെ കോണ്ടാക്ട്സ് ആയിട്ട് ശ്രാവന്തിക്ക് തന്നെ അറിയാൻ തോന്നുന്നു. ഞാൻ അങ്ങനെ ഒരു തോന്നുന്നില്ലേ?
അങ്ങനെ തോന്നുന്നില്ല. ഇല്ല, കാരണം ബന്ധത്തിന് വലിയ വാല്യൂ.
എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഞാൻ ശ്രാവന്തികയായാലും ഇപ്പൊ ഈ ഒരു കുറച്ച് റീസെന്റ് ഒക്കെ ആയിട്ടാണ് കണ്ടിന്യൂസ്ലി വിളിക്കുന്നത്.
ആ, അതെ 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 അതെ, വിളിക്കുന്നത്.
അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു കോളോ എന്നുള്ളതല്ലാതെ.
എന്നാലും ബന്ധത്തിന് വാല്യൂ കൊടുക്കുന്ന ഒരാള്, വാല്യൂ കൊടുക്കുന്ന ആളാണ്.
വാല്യൂ കൊടുക്കുന്ന ആളാണ് തീർച്ചയായിട്ടും. പക്ഷെ ഞാനങ്ങനെ അവരുടെ ഒരു ഇതിലേക്ക് ചെന്നിടിച്ച് കയറി അങ്ങനെ എപ്പോഴും അങ്ങനെ വിളിക്കുക, എപ്പോഴും മെസ്സേജ് അയക്കുക, ഗുഡ് മോർണിംഗ്, അല്ലെങ്കിൽ എപ്പോഴും സുഖമാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ അന്വേഷിക്കുന്ന ഒരാളേ അല്ല.
തിരക്കുകളല്ലേ, അതൊന്നും.
അപ്പോൾ പലർക്കും ഇങ്ങനെ തോന്നിയിട്ടുണ്ടാവും സെൽഫിഷാണ്. അങ്ങനെയല്ല, ഞാൻ മാക്സിമം ഞാൻ എൻ്റെ വീട്ടിൽ ഒതുങ്ങിയിരിക്കുക ആഗ്രഹിക്കുന്ന ഒരാളാണ്. Then അവിടെ ഇങ്ങനെ എൻ്റെ സ്പേസിൽ ഒറ്റയ്ക്കാണെങ്കിലും ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ TV കാണുക. സം ടൈം വർക്കില്ലാത്തപ്പോഴൊക്കെ ഞാൻ എൻ്റെ സമയമൊക്കെ അങ്ങനെയാണ്. പിന്നെ ചിലപ്പോൾ സനയോടൊപ്പം മൂവിക്ക് പോവുക, അങ്ങനെയൊക്കെ. സോ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാർത്തിക വിളിക്കും, അല്ലെങ്കിൽ വർക്കൊക്കെ ഉള്ള സമയത്ത് വിനീത ഉണ്ടാവും. വിനീത എൻ്റെ ഇനോഗ്രേഷൻസ് ഒക്കെ ഉള്ള സമയത്താണ് വിനീത കൂടെ വരുന്നത്. അപ്പോൾ ഇനോഗ്രേഷനൊക്കെ അവളെ കൂടെ വരാറുണ്ട്, വിനീത വരാറുണ്ട് കൂടെ. അവളാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. വിനീതയെ കൊണ്ടുപോകുന്നത് അങ്ങനെയാണ്. അപ്പോൾ അല്ലാതെ ഇപ്പോൾ യൂഷ്വലി വർക്ക് ഉണ്ടാകുമ്പോഴത്തേക്ക് ജാസ്മിൻ, മിക അവരൊക്കെയാണ് വർക്കിനുണ്ടാവുക. സംടൈംസ് വീനസ് ഉണ്ടാവാറുണ്ട്. ഒരുപാട് വർക്ക്സ് ഒക്കെ ഉണ്ടെങ്കിൽ വീനസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ അപ്പോൾ കാർത്തികയെ കുറിച്ച് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അങ്ങനെ പിന്നെ അവിടെ പോയിട്ട് അവിടെ ബെറ്റർ അല്ലാന്ന് കാണുമ്പോൾ വീണ്ടും തിരിച്ച് കാർത്തിക ഇങ്ങോട്ട് വരിക, അങ്ങനെയൊക്കെ. സോ മനസ്സിലൊന്നും അങ്ങനെ വെച്ചിട്ട് അങ്ങനെ ബിഹേവ് ചെയ്യുന്ന ആളല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അങ്ങനെ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളങ്ങനെ സംസാരിക്കുകയും ഇങ്ങനെ വിളിക്കുകയും ഒക്കെ. ഇന്നലെ കണ്ണൻ തന്നെ എന്നെ ചോദിക്കാറുണ്ട്, നീ സാധാരണ ഇങ്ങനെയുള്ള ഇതൊന്നും എടുക്കാറില്ലല്ലോ, എന്ത് പറ്റിയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ഞാൻ കാർത്തികയിൽ അവിടെ ഇങ്ങനെ പോവാറുണ്ട്, സം ടൈം ഇങ്ങനെ മുമ്പ് പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചു തുടങ്ങുന്നതിനൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞില്ലേ 4-5 വർഷമായി കപ്പിൾസ് ടൂവിൻ്റെതൊക്കെ.
ഉം. അതെ അതെ
അപ്പോൾ കണ്ണനോട് സംസാരിച്ചു തുടങ്ങി 4 വർഷമായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ ലൈക്ക് അങ്ങനെ പോകുന്ന ഞാൻ പോവാറില്ല എന്നുള്ളത് കണ്ണൻ അറിയാം. അപ്പോൾ ഞങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാറുണ്ട്, ഞാൻ പോകുന്നതൊക്കെ പറയാറുണ്ട് അല്ലേ ശ്രാവന്തിക?
അതെ അതെ അതെ,
ഞാനല്ലാതെ ഒരു പ്ലാനിങ് എടുക്കുമ്പോൾ പോലും ഞാനിങ്ങനെ എന്തെങ്കിലും ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും സാധനം വിളിക്കുകയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു കഴിഞ്ഞാലോ ഞാൻ പറയും, അയ്യോ ഞാൻ കണ്ണനോട് അത് ഇക്കാര്യം ഇങ്ങനെ പറഞ്ഞിട്ടില്ല, ഡിസ്കസ് ചെയ്തിട്ടില്ല, അപ്പം അത് പോണ എനിക്ക് അതെന്തോ ബുദ്ധിമുട്ട് പോലെ തോന്നിയിട്ടുണ്ട്.
എല്ലാം പറഞ്ഞിട്ടല്ലേ. അതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്യും. അതെ അതെ അതെ
കാരണം കണ്ണൻ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് അല്ലേ ഞങ്ങളുടെ. അപ്പോൾ കണ്ണൻ കരുതുന്നത് എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഞാൻ നേരത്തെ ഈ കാര്യം പ്ലാൻ ചെയ്തിട്ടുണ്ടോ, കണ്ണനോട് പറയാണ്ടിരിക്കുകയാണോ എന്നൊക്കെ വിചാരിക്കാം.
അതെ.
പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ തമ്മിലെല്ലാം ഓപ്പണായിട്ട് സംസാരിക്കാറുണ്ട്. എന്നാലും അപ്പോൾ ജസ്റ്റ് പരസ്പരമുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്.
ഇവന്
അതുകൊണ്ട് ഞാനങ്ങനെ നേരത്തെ അങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും സഡൻലി അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടിട്ട് അങ്ങനെ പോകുന്നുള്ളതല്ലാതെ, ഇതിപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നലെ ഞാൻ രാത്രിയിൽ പറഞ്ഞു ഇതുപോലെ ഇന്ന് കാർത്തിക ലഞ്ചിന് വിളിച്ചിട്ടുണ്ട്, ഞാൻ പോകുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ.
2 ദിവസമായിട്ട് ഞങ്ങളെ സംസാരം ഇച്ചിരി ഒരു കുറവാണ്. കാരണം ഞങ്ങൾ തിരക്കാണ്, ബിസിയാണ്. പിന്നെ കണ്ണൻ അവിടെ ഓഫീസിൽ ഭയങ്കര ഇത് നടക്കുന്നുണ്ട്, അവിടെ ഷട്ട് ഡൗൺ നടക്കുന്നുണ്ട്, വൈഫൈ ഒന്നും വർക്കിംഗ് അല്ല. അപ്പോൾ കോളിംഗ് ഒക്കെ വളരെ കുറവാണ്. ഇന്ന് ഓക്കെ ആവുമായിരിക്കും. നമ്മൾ വണ്ടി ദേ അവിടെ റോഡിലിട്ട് കേട്ടോ, മെയിൻ റോഡിൽ ഏഷ്യൻ ബേക്കറിയിലെ അടുത്താണ് അവരുടെ വീട്. സൺലൈറ്റ് അടിച്ച് ഭയങ്കര റെഡിഷ് ആയിട്ടിരിക്കുന്നു അല്ലേ?
അതെ, ചോര.
ഞാനങ്ങ് ചുവന്നിരിക്കുന്നു. അവിടെ നിയർ തന്നെയാണ്. ഞങ്ങൾ ബേക്കറിയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങി.
ആ വീട് കണ്ടോ? ആ വീട് കണ്ടോ? മൊത്തം ചെടിയാ മൂടി.
ഓ, അത് കാവല്ലേ?
ആണോ?
വീടല്ല, അത് കാവാണ്.
ആ.
ആ, ദേ ബാക്കിലൊരു ഇത് കണ്ടിട്ടേ, അത് ആ അമ്പലത്തിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് കാർത്തികയുടെ വീട്.
ഇവിടെ അമ്പലമുണ്ട്.
വാതുക്കല് ഇങ്ങനെ കാത്ത് ചിന്താവിഷ്ടകളായിട്ടിരിക്കുന്ന കാർത്തികയും വിനീതയും.
എത്ര എത്ര നേരമായി?
നമ്മൾ ഉറക്കം എണീക്കണ്ടേ? ഇന്നലെ ഈ വിനീത ആ സിനിമ എന്തോടി
ഇത് അവരതല്ല എന്താ നമ്മളത് കാണാൻ വേണ്ടിയല്ലേ പറയുന്നത്.
3.25 മണിക്കൂർ സിനിമ, ഇതുപോലൊരു അലവലാതി സിനിമ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ കിടന്ന് ഉറങ്ങിയിട്ട്, ഞാൻ കിടന്ന് സുഖമായിട്ട് ഞാൻ കിടന്ന് ഉറങ്ങി.
അത് കോമഡി എന്റർടൈൻമെന്റ് അത് കോമഡി എന്റർടൈൻമെന്റ്.
നൈറ്റിയൊക്കെ ഇട്ട് എവിടെ പോയി മമ്മ?
അമ്മ ഇവിടെ പറഞ്ഞില്ലേ?
കേറി വാ.
കാർത്തിക ഹോ. കാർത്തിക വീടും പരിസരവും ഒക്കെ വളരെ വൃത്തിയായിട്ടാണ് കേട്ടോ സൂക്ഷിക്കുന്നത്. വീട്ടിനകത്തൊക്കെ ഇങ്ങനെ പ്ലാന്റ്സുകളും ഇൻഡോർ പ്ലാന്റ്സും ഒക്കെ വെച്ച് നല്ല വളരെ ഭംഗിയായിട്ടാണ് ഓരോ ഭാഗങ്ങളും സൂക്ഷിച്ചേക്കുന്നത്. അതുപോലെ തന്നെ കുറേ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സൂര്യാമ്മയുടെയും ഇഷാൻ്റെയും ഒക്കെ കൂടെയുള്ള ഫോട്ടോസും, അത് വർഷപൂജയ്ക്ക് എടുത്ത ഫോട്ടോയാണ് കാർത്തികയുടെ. പിന്നെ ബാക്കിയുള്ള കാർത്തികയുടെ മക്കളോടെ എടുത്തത്, പിന്നെ കാർത്തികയുടെ ഫാമിലി, കാർത്തികയുടെ സിസ്റ്റേഴ്സിൻ്റെ കൂടെയൊക്കെ എടുത്ത ഫോട്ടോസുകൾ, അങ്ങനെ കുറേ ഫോട്ടോസുകളൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കാർത്തികയ്ക്ക് കിട്ടിയ മൊമെൻറ്റോകളും കാര്യങ്ങളും എല്ലാം കാർത്തിക വെച്ചിട്ടുണ്ട്. മിസ് ആൻഡ് മിസ്സസ് കിരീടങ്ങൾ, കുറേ നിലവിളക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അവാർഡുകളൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കാർത്തികയ്ക്ക്. കാർത്തികയുടെ നാനി, കാർത്തികയുടെ അമ്മ, കുഞ്ഞമ്മ, വല്യമ്മ, സോറി വല്യമ്മ, കാർത്തികയുടെ
വല്യമ്മ.
മോള്.
മക്കള്, കാർത്തികയുടെ മോനാണ് കേട്ടോ ഇത്. കാർത്തികയുടെ ഫാമിലിയാണ് എല്ലാവരും. പിന്നെ കാർത്തികയുടെ മീന് കാർത്തികയെ പോലെ തന്നെ കുണുങ്ങി കുണുങ്ങി ഓടുന്നു മീൻ. കാർത്തികയുടെ ഫാദർ ആൻഡ് മദർ അവളെ ഗ്രാഫിക് ചെയ്ത് ഇങ്ങനെ അവരെ ആഡ് ചെയ്തു. കാർത്തിക എന്തൊക്കെയോ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ വരുന്നത് പ്രമാണിച്ചിട്ട് ഞാൻ കാർത്തികയോട് മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കാർത്തികയുടെ സ്പെഷ്യൽ കൊഞ്ച് തീയലുണ്ടാക്കണമെന്നാണ്. അപ്പോൾ കൊഞ്ച് തീയലുണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ബീറ്റ്റൂട്ട് തോരൻ, പിന്നെ കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചെമ്മീൻ ഫ്രൈ, ചെമ്മീൻ തീയൽ ഒക്കെ ഉണ്ടാക്കി. അവൾ നന്നായിട്ട് തീയലുണ്ടാക്കും. എനിക്ക് ഷോപ്പ് ഉണ്ടായിരുന്ന സമയത്ത് അവൾ ഇങ്ങനെ തീയലൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് സം ടൈം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നല്ല അവൾ നന്നായിട്ട് കുക്ക് ചെയ്യും. പക്ഷേ ചില സമയം അവൾക്ക് തോന്നണം. ഇത് കാർത്തികയുടെ പൂച്ചയാണ് മാലു. മാലു പ്രഗ്നന്റ് ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു റൂമിന്റെ അവിടെ ഇങ്ങനെ ഇട്ടേക്കാണ് മാലുവിനെ. കാർത്തിക അടുക്കളയൊക്കെ വളരെ നീറ്റായിട്ട് വളരെ അടുക്കും ചിട്ടയോടും കൂടി വളരെ വൃത്തിയായിട്ട് എല്ലാം ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അത് ശരിക്കും കാർത്തിക നല്ല നീറ്റായിട്ടാണ് കേട്ടോ വീടൊക്കെ ആണെങ്കിലും സൂക്ഷിക്കുന്നതൊക്കെ വളരെ ക്ലിയറായിട്ടും എല്ലാ സാധനങ്ങളും വളരെ അടുക്കും ചിട്ടയോടും കൂടിയിട്ടാണ് കേട്ടോ കാർത്തിക ക്രമീകരിച്ച് വെച്ചിരിക്കുന്നത്. സം ടൈംസ് എനിക്ക് പോലും പറ്റാറില്ല ഇങ്ങനെയൊക്കെ ഇത്രയും വളരെ ക്ലിയറായിട്ട് എല്ലാ സാധനങ്ങളും ഇങ്ങനെ അടുക്കി പറക്കി വെക്കാതെ. ചിലപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോകാറുണ്ട് സം ടൈംസ് ഒക്കെ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിക്കുന്നത് ലേറ്റായി. നമ്മൾ വീട്ടിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് കാരണം കഴിഞ്ഞ തലേദിവസം മൂവിയൊക്കെ കാണാൻ പോയിട്ട് ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഉറക്കമൊക്കെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് 11:30 മണിയൊക്കെ ആയി. Then പിന്നെ പെട്ടെന്ന് ഇങ്ങനെ വീട്ടിൽ നിന്ന് റെഡിയായി ഞാനും ശ്രാവന്തിയും കൂടെ പെട്ടെന്ന് ഇങ്ങ് പോരുക ചെയ്തത്. അപ്പോഴത്തേക്കും ഇവിടെ എത്തിയപ്പോൾ ഏകദേശം 3 മണിയോളമായി. നമ്മൾ വീട്ടിൽ നിന്ന് എണീറ്റു, പിന്നെ ചായയൊക്കെ കുടിച്ചു, ഒന്ന് ഫ്രഷായി റെഡിയായി ഇറങ്ങിയപ്പോഴത്തേക്കും ഒരുപാട് ലേറ്റായി. പിന്നെ ഇതുപോലെയൊക്കെ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഒത്തുകൂടുന്നതും ഇങ്ങനെയൊക്കെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഭയങ്കര ഒരു മൊമെൻറ്റ്സായിട്ട് കാണാറുണ്ട്. കാരണം വല്ലപ്പോഴുമൊക്കെയാണ് ഞങ്ങളിങ്ങനെ കാണാറും ഒത്തുകൂടാറും ഒക്കെ ഉള്ളത് എല്ലാവരുമൊക്കെ ആയിട്ട്. എപ്പോഴും അങ്ങനെ കാണാറും അങ്ങനെ ഒരുമിച്ച് ഇരിക്കാറും ഒന്നുമൊക്കെ ഇല്ല. സംടൈംസ് വിനീത വർക്കിന് വരുന്ന സമയത്ത് നമ്മൾ കാണുമെന്നല്ലാതെ ചിലപ്പോൾ ഞാൻ ശ്രാവന്തിക്ക് മീറ്റ് ചെയ്യുകയും ഒക്കെ അതുപോലെ ചെയ്യുന്നതല്ലാതെ നമ്മളിങ്ങനെ ഒരുമിച്ചിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കൂടുന്ന വല്ലപ്പോഴുമൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊരു ശരിക്കും ഇങ്ങനെ ഒത്തുചേരലുകളും നമ്മളൊന്നിച്ചിരുന്ന് സംസാരിക്കണേയും ഭക്ഷണം കഴിക്കുന്നതൊക്കെ ഒരു രസമാണ്. ഇത് കാർത്തികയുടെ റൂമാണ്. നല്ല ഭംഗിയുള്ള അടുക്കും ചിട്ടയായിട്ടും കാർത്തിക ആ റൂം നല്ല ക്രമീകരിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെയും കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കാർത്തിക. നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് തന്നെ അത് ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. Then കുറച്ച് 1-2 മണിക്കൂർ ഞങ്ങൾ അവിടെ റെസ്റ്റ് ചെയ്തു. അതിനുശേഷം വീണ്ടും തീറ്റ തന്നെയാണ് ആരംഭിച്ചത്. ചായ കുടിക്കാൻ സമയമായി. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ബേക്കറിയിൽ നിന്ന് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. Then പിന്നെ നമ്മൾ ഡയറ്റാണല്ലോ, എല്ലാവരും ഡയറ്റായത് കാരണം പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ ഇട്ട് സ്നാക്സ് കഴിച്ചു. കാർത്തിക ഉണ്ടായിരുന്നു. പിന്നെ കാർത്തികയുടെ ഒരു മകളുണ്ട് അമല. അവൾ ചായ കുടിക്കില്ല, അവൾ കട്ടൻ ചായ മേടിക്കാൻ വേണ്ടിയിട്ട് പോയ നേരം അവൾ ഭയങ്കര ഡയറ്റാണ്, നമ്മളെക്കാളും ഭയങ്കര കടുത്ത ഡയറ്റിലാണ്. അപ്പോൾ അത് കാരണം അവൾ സ്നാക്സ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കില്ല. Then അവൾ വന്നിട്ട് പിന്നെ നിർബന്ധിച്ചപ്പോൾ കഴിച്ചു കേട്ടോ, സ്നാക്സ് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് സമയം കഴിഞ്ഞപ്പം ഈ ശംഖുപുഷ്പം ടീ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. മുമ്പൊക്കെ വീട്ടിൽ ശംഖുപുഷ്പം ഫ്രഷ് ആയിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അവളിത് എന്തോ ഓൺലൈനിൽ വാങ്ങിയ ഡ്രൈ ആയിട്ടുള്ള ശംഖുപുഷ്പമാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇങ്ങനെ ശംഖുപുഷ്പം ടീ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. നോർമലി നമ്മൾ ശംഖുപുഷ്പം ടീ കുടിക്കുമ്പോൾ നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്യില്ല. ബട്ട് എനിക്ക് ഷുഗർ ഇല്ലാണ്ട് കുടിക്കാനായിട്ടൊരു ഇതുപോലെ ആയിരുന്നു. അപ്പോൾ ഞാൻ ബ്രൗൺ ഷുഗർ ആണ് നോർമലി ഞാൻ ചായ കോഫിയൊക്കെ കുടിക്കുമ്പോൾ ബ്രൗൺ ഷുഗറാണ് ആഡ് ചെയ്യാറുള്ളത്. കാരണം നമ്മൾ നോർമലുള്ള ഷുഗറിനേക്കാൾ കുറച്ചുകൂടി കാർബോ കുറവുള്ളതാണ്. കാരണം അതുകൊണ്ട് ഞാൻ ബ്രൗൺ ഷുഗറാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നതും ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നതും ബ്രൗൺ ഷുഗറാണ്. അപ്പം ഒരു ശംഖുപുഷ്പം ടീ ഉണ്ടാക്കി. അപ്പോൾ അതിൽ ലൈമൊക്കെ ഇട്ടിട്ട് ആഡ് ചെയ്തിട്ട് നല്ല നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കാനൊക്കെയാണ്. അത് ഷുഗർ ആഡ് ചെയ്യാതെ കുടിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ബെറ്ററാണ്. രാവിലെയൊക്കെ കുടിക്കുന്നത് നല്ലതാണ്, സ്കിന്നിനും ശരീരത്തിനുമൊക്കെ നല്ലതാണ്. നമുക്ക് എനർജി പ്രൊഡ്യൂസ് ചെയ്യാനും ഒക്കെ നല്ലതാണ് ശംഖുപുഷ്പം ടീ കുടിക്കുന്നത്. അവരൊക്കെ എനിക്ക് തോന്നുന്നു അവൾ ചെമ്പരത്തിയുടെ ടീയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ കാണിക്കുന്നത് ശംഖുപുഷ്പത്തിൻ്റെ ടീയാണ്. ചെമ്പരത്തിയുടെയും ഉണ്ടാക്കി ശ്രാവന്തിക എനിക്ക് തോന്നുന്നു ചെമ്പരത്തിയുടെ ടീയാണ് കുടിച്ചത്. ഞാൻ ശംഖുപുഷ്പം ടീയാണ് കുടിച്ചത്. ഞാനും പിന്നെ കാർത്തികയുടെ മോൾ അമലയും ശംഖുപുഷ്പം ടീയാണ് കുടിച്ചത്. അവർ രണ്ടാളും ചെമ്പരത്തി ടീയാണ് കുടിച്ചത്. അങ്ങനെ കാർത്തികയിലെ വീട്ടിൽ നിന്ന് ദേ ഇറങ്ങുവാണ്. രാത്രി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തു പോവാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ വീട്ടിലേക്കും കാർത്തിക കാർത്തികയുടെ വീട്ടിലേക്കും വിനീത വിനീതയുടെ വീട്ടിലേക്കും അമല കാർത്തികയുടെ വീട്ടിലേക്കും ശ്രാവന്തിക എൻ്റെ വീട്ടിലേക്കും പോരുന്നതാണ്. സോ ഞങ്ങൾ ഇറങ്ങുകയാണ് ഗെയ്സ്. ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ വിഴിഞ്ഞത്തേക്കാണ് വന്നത്. അത് സീ ഫുഡ് കിട്ടുന്ന സ്ഥലത്തേക്കാണ് വന്നത്. ഇവിടെ ഏകദേശം രാത്രി 1 മണി വരെയൊക്കെ സീ ഫുഡ് കിട്ടും. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. ഞാനൊരു സ്ഥിരം കഴിക്കാൻ വരാറുള്ള സീ ഫുഡ് കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് വന്നത്. അവിടെ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം നമുക്കുള്ള ഓർഡർ കൊടുത്തിട്ട്. കാരണം നമ്മൾ നോർമലി ഫിഷ് ഫ്രൈ ചെയ്തിട്ടുള്ള അങ്ങനെ ഒരു ഐറ്റം അല്ല നമ്മൾ വാങ്ങുന്നത്. ഒരു ഫിഷ് ഗ്രില്ല് ചെയ്ത ചുട്ടെടുത്താന്ന് പറയുന്ന അങ്ങനെ ഒരു ഐറ്റമാണ്. നമ്മൾ 2 മീൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പൂമീൻ 2 മീൻ, പിന്നെ മീൻ മുട്ടയൊക്കെ കിട്ടും അവിടെ. അപ്പോൾ മീൻ മുട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഞങ്ങൾ പിന്നെ ഒരു എനിക്ക് തോന്നുന്നു കൊഞ്ചിൻ്റെ ഒരു ഫ്രൈയും പ്രോൺസിൻ്റെ ഒരു ഫ്രൈയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. രാത്രി ഏകദേശം നമുക്ക് ഫുഡ് കിട്ടിയപ്പോൾ 11 മണി കഴിഞ്ഞു കേട്ടോ. ആ ഒരു സമയത്താണ് ഫുഡ് കിട്ടുന്നത്. ഞങ്ങളൊരു 10 മണി കഴിഞ്ഞപ്പോഴത്തേക്കൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓർഡർ ചെയ്ത് കുറച്ച് സമയം, നോർമലി ഇതിനേക്കാളും സമയം വെയിറ്റ് ചെയ്യണം. പക്ഷേ ഇന്ന് കുറച്ചുകൂടി നേരത്തെ, കാരണം തിരക്ക് കുറച്ചൊന്ന് കുറവായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്കിന്ന് കുറച്ചുകൂടി നേരത്തെ കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും എൻജോയ് ചെയ്ത് ഫുഡ് കഴിച്ചു. നമ്മളെല്ലാവരും ഫുഡ് വളരെയധികം എൻജോയ് ചെയ്ത് കഴിക്കുന്നവരാണ്. അപ്പോൾ അത് കാരണം എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ഫുഡ് കഴിച്ചു. അത് നിങ്ങൾക്ക് ഈ പ്ലേറ്റും ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ എത്രമാത്രം എൻജോയ് ചെയ്താണ് ഈ ഫുഡൊക്കെ കഴിച്ചതെന്ന്. പ്രത്യേകിച്ച് ഫിഷ്, നിങ്ങളെല്ലാവരും ഫിഷ് വളരെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. മറ്റുള്ള മീറ്റുകളേക്കാളും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളതും ഒക്കെ ഫിഷാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ മനസ്സിലായല്ലോ വളരെയധികം എൻജോയ് ചെയ്താണ് കഴിച്ചതെന്ന്. അതൊക്കെ കഴിഞ്ഞ് തൊട്ട് മുകളിലായിട്ട് ബീച്ചിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂർ സമയം ഞങ്ങളെല്ലാവരും ബീച്ചിൻ്റെ അവിടെ വന്നിരുന്ന് ഇങ്ങനെ കഥകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്ന് കുറച്ച് സമയം നമ്മളവിടെ കടൽക്കാറ്റൊക്കെ കൊണ്ടിരുന്നു. അവിടെ കുറേ ആൾക്കാർ അവിടെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ തിരിച്ചു പോരുന്ന വഴി തന്നെയാണ് അങ്ങനെ ഇരിക്കാനായിട്ട് കെട്ടിയിട്ടുള്ള പ്ലേസിൽ വന്നിരുന്ന് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് വന്നിരുന്ന് ഇങ്ങനെ ഇരുന്ന് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ 5 പേരും കൂടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. കാർത്തിക പോയിട്ട് കുടിക്കാനുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ വാങ്ങിയിട്ട് വന്നു. അതൊക്കെ കുടിച്ച് കുറച്ച് നേരം ഞങ്ങളവിടെ സമയം സ്പെൻഡ് ചെയ്ത് വളരെയധികം നല്ലൊരു എൻജോയ് ചെയ്തൊരു ദിവസമായിരുന്നു. നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കണ്ട. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. Bye bye.